മരുഭൂമിക്ക് ഏറ്റവും അകത്തൊരു സൈറ്റാണ് ഇന്ന് ഞങ്ങൾക്ക് വർക്ക് വന്നത്. കാറ് ആ വഴി പോകുമെന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു ഞങ്ങൾ. ഒരു 1 അവറെങ്കിലും ആയി നമ്മൾ ഈ വഴി കയറി. ഒരു പച്ചപ്പ് പോലും നമുക്ക് ചുറ്റും കാണുന്നില്ല. നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തപ്പോഴാണ് ഒരു വണ്ടി തന്നെ നമ്മളൊന്ന് കണ്ടത്. നാട്ടിലെ പോലെ വഴി ചോദിക്കാനൊന്നും ഇവിടെ ആരും. കണ്ണെത്താ ദൂരത്തുള്ള മണലാരണ്യങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കടലിലൂടെ യാത്ര ചെയ്ത് കര കാണുന്ന ഒരു സന്തോഷമായിരുന്നു ഈ മണലിലൂടെ യാത്ര ചെയ്ത് ഒരു ഓഫീസും ഒരു വണ്ടിയും കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ നമ്മളതിനെ സേഫ്റ്റി പിടിച്ചു. സേഫ്റ്റി ഇൻഡക്ഷൻ കഴിയാതെ സൈറ്റ് പോകണ്ടെന്നായി. അങ്ങനെ എല്ലാ കടമ്പകളും കഴിഞ്ഞ് ഒരു ചായയും കുടിച്ച് നമ്മൾ വർക്കിന് പോവുകയായി. 2 കിലോമീറ്റർ നടന്നു പോകണം മിഷ്യൻ വെക്കണമെങ്കിൽ. നടന്ന് നമ്മൾ ഒരു വിധമായി. സാൻഡ് ഫില്ലിംഗ് ചെയ്യുന്ന ഏരിയയാണ്, അതുകൊണ്ട് തന്നെ ഒരു വണ്ടിയും ഇവിടെ വരില്ല. സ്റ്റാമിന ഉള്ളവർ മുന്നിലും സ്റ്റാമിന ഇല്ലാത്തവർ പിന്നിലുമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരുന്നു. മിഷ്യൻ സെറ്റ് ചെയ്യേണ്ട സ്ഥലം കണ്ടപ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. മിഷനെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇനി 2 കിലോമീറ്റർ വീണ്ടും തിരിച്ച് നടക്കണം. മിഷ്യൻ സെറ്റ് ചെയ്ത് നടന്നു പോകുമ്പോൾ വീണ്ടും തിരിച്ച് 2 കിലോമീറ്റർ വന്ന് മിഷ്യൻ അഴിക്കണ്ടേ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ നമ്മുടെ വർക്ക് വരുന്നത് സാൻഡ് ഫില്ലിങ്ങിന്റെ വോളി എടുക്കുകയാണ്. ഈ ഏരിയ മൊത്തം നമ്മൾ നടന്ന് ഇവിടുത്തെ ഗ്രൗണ്ട് ലെവലും കൂടി നമ്മൾ എടുക്കണം. അങ്ങനെ സൈറ്റിലെത്തി നമ്മൾ വർക്ക് തുടങ്ങുകയായി. അപ്പൊ ബാക്കി നാളെ.